Hi guys, welcome another episode, another YouTube channel Thoyyib Media വ്ലോഗിലേക്ക്. നല്ല മഴയാണ്, വളരെ റെഡ് അലേർട്ടായ വളരെ ഡേഞ്ചറസ് ആയ മഴ ആയതുകൊണ്ട് തന്നെ ആ ഡേഞ്ചറസ് സിറ്റുവേഷനിൽ തന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരുന്ന നമ്മുടെ നാടിൻ്റെ പൊന്നോമന പുത്രൻ പിണറായി സർക്കാർ, അതായത് പിണറായി മോൻ pinarayi vijayan അമേരിക്കയിൽ പോയി നാണം കെട്ട കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടു. ഒരു നാണം കെട്ട troll വീഡിയോ. കോട്ടും സൂട്ടുമിട്ട് ഇവിടുത്തെ വെള്ളയും വെള്ളയുമിട്ട് രാഷ്ട്രീയക്കാർ കളിക്കുന്ന കളിയിൽ എല്ലാം നിരോധമാകുന്ന ഈ ലോകത്ത് ഇതുപോലത്തുള്ള നാണം കെട്ട ട്രോളുകൾ വാങ്ങാനും നാണം കെട്ട ഏറലാകാനുമൊക്കെ എൻ്റെയും ജീവിതം ഇനിയും ഇനിയും ബാക്കിയെന്ന് പറയുന്ന തത്വചിന്തകളിൽ ജീവിക്കുന്ന പഴയ കാലഘട്ടത്തിലെ വംശനാശം പിടിച്ച പോലത്തെ ചില വസ്തുതകളെയാണ് ഞാൻ ചിന്തിച്ചു പോയത്. കാരണം ഇത്തരത്തിലുള്ള ട്രോളുകൾ കാണുമ്പോൾ നമ്മൾ ഇത്തിരി നന്നായി ചിരിച്ചും നന്നായി അതിനെ ഫേവറബിളായും സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മളങ്ങനെ സംസാരിക്കുന്നു എന്നത് ഇവന്മാർ പൊട്ടന്മാർ ചിന്തിക്കുന്നില്ല എന്ന്. ഭരണാധികാരികൾ കുണ്ടും കുഴിയും റോഡിൽ കെട്ടിക്കടിച്ചുകൊണ്ട് അവർ അമേരിക്കയിൽ സന്ദർശനം എന്ന് പറഞ്ഞ് ഒരു ടൂറിസ്റ്റ് യാത്ര നടത്തും. എന്നിട്ടോ അത് ജനങ്ങളുടെ കൈകളിലുള്ള പണമാണെന്നും അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട പണമാണെന്നും ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥകളിലേക്ക് കുണ്ടും കുഴിയും റോഡുകൾ നല്ല നല്ല രീതിയിൽ കൊണ്ടെത്തിച്ചിട്ടാണല്ലോ പിണറായി സർക്കാർ യാത്ര നാട് വിടുന്നത്. ഈ ഒരു അവസ്ഥ, ഈ ഒരു ഗതികേട് മലയാളത്തിൻ്റെ രാഷ്ട്രീയക്കാർക്ക് മാത്രം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ pinarayi vijayan അമേരിക്കയിൽ പോയി എ ക്ലാസ് ഇംഗ്ലീഷ് പറയുന്ന ആ രാജ്യത്ത് അതും സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഫ്രീഡം ഓഫ് എക്സ്ട്രീം എന്ന് പറയുന്ന ആ ഒരു കേരളത്തിൻ്റെ ആ രാജ്യത്ത്, അമേരിക്കൻ കൺട്രി എന്ന് പറയുന്ന ഒരു നൊസ്റ്റാളജിയുള്ള രാജ്യത്ത് പോയിട്ട് മണ്ടത്തരം കാണിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു troll നിങ്ങൾ കാണാം. ഞാൻ കണ്ടു, നിങ്ങളും കൂടി അത് കണ്ടു. ഒരു വിവരം കമന്റിലൂടെ നിങ്ങൾക്ക് പറയാം. എന്തും ആവട്ടെ, എന്ത് പറഞ്ഞാലും ഇത്തരത്തിലുള്ള ഭരണാധികാരിയെ സഹിക്കുന്ന നമ്മളെ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ ആരെങ്കിലും വരുന്നില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. വളരെ ഗതികെട്ട വളരെ സെലിബ്രിറ്റിയായി ജീവിക്കുകയാണ് ഇന്ന് pinarayi vijayan എന്ന വ്യക്തി. കമ്മ്യൂണിസ്റ്റാണ്. ആ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന പാർട്ടിയെ നമുക്ക് ബഹുമാനമാണ്. ആ ബഹുമാനത്തെ ഒന്നുമല്ലാതാക്കുന്ന ഒരു രാഷ്ട്രീയ കീറാമുട്ടിയാണ് ഇന്ന് സമൂഹത്ത് പിണറായി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കാണാനിടയാകുന്നത്. എന്താണ് ഇയാൾ ചിന്തിക്കുന്നത്, എന്താണ് ഇയാൾ പ്രവർത്തിക്കുന്നത് എന്നത് ഒരു മിനിറ്റ് പോലും ഇയാൾക്ക് തിരിച്ചറിവില്ല. അതും തിരിച്ചറിയാനുള്ള ബോധവും പൊക്കണവും ഇല്ലാത്ത രാഷ്ട്രീയക്കാരൻ. അതായത് ഒന്നും എന്താണ് പറയുന്നത് എന്തെന്ന് ഇംഗ്ലീഷ് പോലും വാച പറയാൻ കഴിയാത്ത ഭരണസങ്കല്പത്തിൽ ഇരുന്നു കൊണ്ടുള്ള ഒന്നും വെളിവിട്ടാൽ പോരുന്ന ആ ഒരു ഗതികെട്ട വ്യവസ്ഥ, വെറും മ്ലേച്ഛമായ വിവരക്കേട്, അത് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് നമ്മൾ കാണേണ്ടി വരുന്ന നമ്മുടെ ഗതികേട്, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്താണ് ഇതിൻ്റെയൊക്കെ റീസണബിളായ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ആ troll വീഡിയോ ഇവിടെ പ്ലേ ചെയ്യും.
മേഖലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലെത്തി.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, മറ്റന്നാൾ US-ലാണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീൻ.
അങ്ങനെ കോട്ടും സൂട്ടും എല്ലാം ധരിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യൻ അമേരിക്കയിൽ പോകുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒട്ടും ചേരാത്ത വസ്ത്രം, എന്നിട്ടും അലങ്കാരത്തിന് വേണ്ടി കണ്ണുകൊണ്ട്
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ബോംബ് ഭീഷണി.
ടവറിൽ 4 ബോംബുകൾ RDX ഉപയോഗിച്ചുള്ള ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പൊട്ടിത്തെറിക്കുമെന്ന് കോമ്രേഡ് പിണറായി വിജയൻ എന്ന ഇമെയിൽ വിലാസത്തിൽ നിന്നാണ് ഈ ഭീഷണി എത്തിയിരിക്കുന്നത്.
എന്നാ ബന്ധമാണ്.
ആ ഇമെയിൽ ID ആണ് കൗതുകകരമായി തോന്നിയത്. ഒരേ
സഖാവ് പിണറായി വിജയൻ എന്ന മെയിൽ ഐഡിയിൽ നിന്നാണ് ഇന്ന് രാവിലെ ഇത്തരത്തിലൊരു സന്ദേശം എത്തിയിരിക്കുന്നത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ 4 ടവർ ബിൽഡിംഗിൽ 4 RDX ബോംബുകൾ വെച്ചിട്ടുണ്ടെന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പൊട്ടുമെന്നുമായിരുന്നു സന്ദേശമുണ്ടായിരുന്നത്. ഭീഷണി.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
സഹോദരി സഹോദരന്മാരെ,
ഇതാണ് ഏറ്റവും ഹൈലൈറ്റ്.
സഹോദരി സഹോദരന്മാരെ,
മലയാളം മാത്രമേ പറയൂ, കാരണം മറ്റു ഭാഷകൾ അറിയില്ലല്ലോ.
സഹോദരി സഹോദരന്മാരെ,
ഇത്രയും വലിയ കോമഡി, ഇത്രയും ജനപ്രിയമായ കോമഡി വേറെ എവിടെയും കിട്ടില്ല. ഇത് ഇവിടെ മാത്രം, നമ്മുടെ കേരളത്തിലെ ഭരണത്തിൽ മാത്രം ഉണ്ടാകുന്ന കോമഡിയാണ്.
നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹവായ്പിനും ആവേശത്തിനും ആദ്യമായി നന്ദി പ്രകടിപ്പിക്കുന്നു.
ഇത് സിനിമയിൽ പോലുമില്ല എന്നാണ് ഒരു സിനിമക്കാർ പോലും പറയുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഈ അമേരിക്കൻ മലയാളികൾ ആരെങ്കിലും നിക്ഷേപം നടത്താൻ തയ്യാർ.
ചിരിക്കാൻ വേറെയില്ല.
കേരളാണെന്നത് മാത്രം.
ഇടയ്ക്കിടെ വിദേശത്തേക്ക് പോവുക, കുടുംബസമേതം ചുറ്റിയടിക്കുക, ഖജനാവിലേക്ക് കുറെ കാശ് പിടിക്കുക, എന്നിട്ട് ആ ടൂറിന് ശേഷം ഇവിടെ വന്നിട്ട് എന്തോ മഹത്തായ സംഭവം ചെയ്തു എന്ന് ഗീർവാണം അടിക്കുക.
മനുഷ്യനായി പിറന്നവൻ നാണം കെടുന്നെങ്കിൽ മനുഷ്യനല്ലാത്തവർ ചിന്തിച്ചാൽ എങ്ങനെയുണ്ടാവും?
ഈ പട്ടാളക്കാരൻ തൊട്ട കാശ് പോക്കാണല്ലോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.
ഇതാണ് കേരളത്തിന്റെ മുഖ്യന്റെ അവസ്ഥ. എവിടെയും വെച്ചാൽ എവിടെയും വെച്ചാൽ ട്രോള്, വൈറൽ. ഇതാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യന്റെ അവസ്ഥ. ട്രോളുകൾ വീഴാനും ട്രോളുകളിൽ നിന്ന് വ്യതിചലിക്കാനും കഴിയാതെ ജീവിതം വഴിമുട്ടുന്ന ഒരു കീറാമുട്ടി, ജനങ്ങളുടെ കീറാമുട്ടി എന്ന് തന്നെ പറയുന്ന വലിയ വലിയ കഥകൾ പറഞ്ഞും വലിയ വലിയ ആൾക്കാരെ പറ്റിച്ചും ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രി തന്നെയാണ്. കോട്ട് സൂട്ട് കേട്ട് തവളക്ക് പരിണാമം സംഭവിച്ച പോലുള്ളൊരു സാധനം. കമന്റിലിട്ട ഓരോ ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് പറയാം. ഇയാൾ എന്തിനാണ് അമേരിക്കയിൽ പോകുന്നത് എപ്പോഴും? ഇയാൾക്ക് എന്താ അവിടെ ആരെങ്കിലും ഉണ്ടോ? പിണറായി അപ്പൂപ്പൻ വീട്ടിലിരുന്ന പോരെ, അമേരിക്കയിൽ പോയി പൈസ ചോദിച്ചേക്കുന്നു. സഹോദരി സഹോദരന്മാരെ, എല്ലാവരും ഇവിടെ പിണറായിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തള്ളി കൊടു. ഞാൻ അമേരിക്കയിൽ കൊണ്ടുപോയി മൂക്കത്തെ എന്നാണ് pinarayi vijayan പറയുന്നത്. ഇങ്ങേരെ ഇവിടെ കാലുകുത്തിയാലും ഇതാണ് അവസ്ഥ. ഷാജി ഷാജി പാഷാണം ഷാജി, ഷാജി ഷാജി പാഷാണം ഷാജി. ആർക്കെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് കൂടെ ഇങ്ങനെ അങ്ങനെ തീർന്ന് കിട്ടിയോനല്ലേ. അല്പന ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രി കുടപിടയ്ക്കും. ശരിയാണ്, ആ അവസ്ഥയിലായിട്ടുണ്ട് കേരളത്തിലെ മുഖ്യന്റെ അവസ്ഥ. കേരളത്തിൽ കുണ്ടും കുഴിയും റോഡുകൾ പോലും മര്യാദകൾ നോക്കാതെ ആക്സിഡന്റുകളും ദുരന്ത വാർത്തകളും മൊത്തം ഈ രാജ്യത്ത് വന്നിട്ട് ഈ ഒരു പരമ നാറിയായ ഭരണാധികാരി ഇത്രയും വലിയ ചെറ്റത്തരം കാണിച്ചിട്ട് ഇത്രയും വലിയൊരു ടൂറിസം ചെയ്തോ? പക്ഷെ അത് ജനങ്ങളുടെ ഖജനാവിലല്ല, അതും നാട്ടുകാരെ കാണിച്ചിട്ടല്ല നിങ്ങൾ ടൂർ പോകേണ്ടത്. ജനങ്ങൾ അതിന് സമ്മതിക്കണം. പാവങ്ങളുടെ കണ്ണുനീരിട്ട് അവർക്ക് വേണ്ടി സഞ്ചരിക്കേണ്ടതും അവർക്ക് യാത്ര ചെയ്യേണ്ടതും ഹ്യൂമൻ റൈറ്റ്സിനെ എതിരാക്കുന്നതുമായ ഇത്രയും നീചമായ ചിന്തകളിലൂടെ നടക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് അധികാരം നിഷേധിക്കണമെന്നാണ്.
പിണറായി സർക്കാർ ഇനി വരുന്ന ഏതെങ്കിലും ഒരു ഭരണകൂടം ചിന്തിക്കണം. ഇനി ഒരു ഭരണ അധികാരി അവിടെ കയറിക്കൂടുമ്പോൾ സർക്കസ് കാണിക്കാനും കോമഡിയും ഡ്രാമയും ഇതൊക്കെ കാണിക്കാൻ വേണ്ടി അധികാരം വാങ്ങിക്കാനാണ് അവരുടെ ഉദ്ദേശമാണെങ്കിൽ ഇതുപോലുള്ള എറലും ട്രോളുകളിലുമൊക്കെ അംഗമാവാൻ മാത്രം ഇവർ അധികാരത്തിലെത്തുന്നെങ്കിൽ ഇത് അധികാരമെന്നല്ല, ഇത് നന്നായി വേറെ എന്തെങ്കിലും പേരിട്ട് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്? മലയാളം പറയുന്നു, അതായത് അമേരിക്കൻ എന്ന് പറയുന്ന ഒരു ലണ്ടൻ, അമേരിക്കൻ, ജർമ്മനി അങ്ങനെയുള്ള വലിയ പ്രീമിയം രാജ്യത്ത് പോയിട്ട് ആ നാട്ടിൽ അവരെക്കുറിച്ച്, ഈ മന്ത്രിയെക്കുറിച്ച് അവർ അവിടെ പോയി തള്ളുന്നു. ഇവിടുത്തെ കാര്യം ഇവിടെ എന്താണ് സ്ഥിതിയെന്ന് അമേരിക്കക്കാർക്കോ അവിടുത്തെ ജനങ്ങൾക്കോ അറിയില്ല. ഈ നാട്ടിൽ നടക്കുന്നതും ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അറിയാത്തവരോട് അവിടെ പോയി മലയാളം പോയിട്ട് സംസാരിക്കുന്നെന്താ? എന്താ അവിടെ പോയി അവിടുത്തെ ഭാഷ സംസാരിച്ചാലേ അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഇവിടുന്ന് പറയുന്ന അതേ രീതി അവിടെയും പോയി പറഞ്ഞാൽ നിങ്ങൾക്ക് കുട പിടിക്കേണ്ടി വരും. നിങ്ങളിങ്ങനെ പാഷാണം ഷാജി കളിച്ച് ജീവിക്കുകയുള്ളൂ. എന്താടോ അച്യുതാനന്ദന്റെ നേരെ ഒരു വിലയെങ്കിലും തനിക്ക് തരുമെന്ന് തോന്നുന്നുണ്ടോ ഈ നാട്ടിൽ? താൻ കാണിച്ചു കൂട്ടിയത് മൊത്തം ദുരന്തമാടോ? ഒരു അവതാരം പിടിച്ച മുഖ്യമന്ത്രി. നമുക്ക് സർക്കാരിന് കിട്ടിയത് താൻ ഒരു അപരാധമാണ്. കാരണം അപരാധം പിടിച്ച വ്യക്തിത്വത്തിൽ ഉടമയാണ് താൻ. താൻ കമ്മ്യൂണിസ്റ്റിൽ കയറിപ്പറ്റിയതും അച്യുതാനന്ദന്റെ കയ്യിൽ നിന്ന് ഈ ഭരണചക്രം തട്ടിപ്പറിച്ച കഥകളും താൻ കാണിച്ചു കൂട്ടിയ ഒരുപാട് കോപ്രായങ്ങളും നമ്മൾ നിരവധി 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 ന്യൂസുകളിൽ കോപ്രായ കഥകൾ ഞങ്ങൾ കണ്ടും കേട്ടും താൻ ഭരിച്ചു കൂട്ടിരിക്കുന്ന ഭരണത്തിൽ സ്കൂളിൻ്റെ ബെല്ല് തൊട്ട് സ്കൂളിലെ സൂംബ ഡാൻസ് വരെ എത്തിച്ച് എന്തൊക്കെയോ ചർച്ചകളിലേക്ക് വഴിമാറിപ്പോയ ഒരു ഭരണചക്രത്തിലെ അധികാരിയല്ലേ നിങ്ങൾ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ മൊത്തം കാണിക്കുന്നത് എന്താണ് എന്ന് ചിന്തിക്കുന്നില്ല. എന്താണ് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ അർത്ഥം? നിങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യമെന്താ? കർഷകരെ സഹായിക്കുക, ആ കർഷകർക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യുക എന്നതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. കള്ളുകൾ നിങ്ങൾ എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നില്ല? എന്തിന് നിരോധനമെന്ന് പറയുന്ന ഒരു വാക്കുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയം കളിച്ചു? നിരോധിക്കേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാതെ നിരോധനം എന്ന വാക്കിൻ്റെ പേര് പറയാൻ പോലും നിങ്ങൾക്ക് അർഹതയില്ല.
അങ്ങനെ ഭരിച്ചിട്ടും അങ്ങനെ അധികാരത്തിലിരുന്നു കൊണ്ട് അങ്ങനെ അഭ്യർത്ഥിക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് അർഹതയില്ല. കാരണം അതൊരു കോടതിയോ ഒരു നിയമമോ അധികാരപ്പെടുത്താൻ പാടില്ല. അങ്ങനെയുള്ള അധികാരമൊന്നും മുഖ്യമന്ത്രികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശം, മാർഗനിർദ്ദേശം മുഖ്യമന്ത്രി എന്ന ചുമതല ഏൽക്കുന്നതിന് മുമ്പ് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതറിയില്ലെങ്കിൽ അവർക്കത് പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാനമഹിമകളിൽ കൊണ്ടിരുത്തരുത്. ഏത് സ്ത്രീയായാലും ഏത് പുരുഷനായാലും ചെയ്തു കൂട്ടുന്ന അക്രമങ്ങൾ ഇങ്ങനെയുള്ള ലജ്ജകരമായതാണ് കേരളത്തിൽ നടക്കുന്നെങ്കിൽ ഇതിനെ ഇനിയും ഇനിയും ഈ 21-ാം നൂറ്റാണ്ടിൽ ബുദ്ധി ഉറക്കാത്ത മനുഷ്യരൊന്നുമല്ല. ഫാസ്റ്റ് ജനറേഷൻ, ഫാസ്റ്റ് ചിന്തകളിൽ ജീവിക്കുന്ന ഈ നൂറ്റാണ്ടിൽ ഇത്തരത്തരം തെണ്ടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നത് അത് സുഖകരമായ ലോകം കാണാൻ 25-ാം വർഷങ്ങളിൽ നിങ്ങൾ കാണിക്കുന്നത് ഇതിനും അനാസ്ഥയായിരിക്കും. അതുകൊണ്ട് ഈ ട്രോളുകൾ കാണുമ്പോൾ ചിരിയാണ് സമൂഹത്തിൽ വരിക. അതും കോമാളികളായിട്ട്. സിനിമക്കാരനായിട്ട് ജീവിക്കാനൊന്നുമല്ലല്ലോ, രാഷ്ട്രീയക്കാരനായിട്ട് പൊളിറ്റിക്സ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ ഈ രാഷ്ട്രീയമെന്ന കുതിര നാടകം കളിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് എന്ത് നേടി? സമൂഹത്തിൽ നിന്നും ആട്ടും തുപ്പും പുച്ഛവും പരിഹാസവും കമന്റോളുകളിൽ നിന്ന് കമൻസും കിട്ടി വൈറലായി എയറിലേക്ക് പോയി. ഇനി എയറിൽ നിന്ന് താഴേക്കിറങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതവും അവസാനിച്ചു. പിന്നെന്ത് നേടി? 5 വർഷത്തിന് മുകളിൽ നമ്മൾ കൂടുതൽ ഭരിച്ചു എന്ന പേര് മാത്രം കിട്ടി. ആ പേരിൽ എന്ത് മഹിമയാണ്? ഇവിടുത്തെ സാധാരണക്കാർ, ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ സുരക്ഷിതരായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്? ഇവിടുത്തെ ജനങ്ങൾക്ക് അവരവരുടെ സന്തോഷമായ ജീവിതങ്ങൾ കിട്ടുന്നുണ്ടോ? അവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യവും നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യവും മാത്രം നോക്കി ജീവിക്കുന്ന ഒരു ഭരണകൂടമായി മാത്രം മാറുകയാണ്. നിങ്ങൾക്ക് സെൽഫിഷ് സ്വഭാവവും നിങ്ങളുടെ സെൽഫിഷായ കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണൽ കാര്യത്തിന് മാത്രം ഭരണം നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ VIP-കളൊന്നുമല്ല. ജനങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് അധികാരത്തിൽ ഇരുത്തിയതാണ്. നിങ്ങളെ നമ്മളാണ് അവിടെ ഇരുത്തിയത്, അല്ലാതെ നിങ്ങൾ തന്നെ പോയി അവിടെ ഇരുന്ന് ഭരണചക്രം വാങ്ങിച്ചതല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏതൊരു പൗരനും ഇതറിയണം. ഇതിനെ വീണ്ടും വീണ്ടും ചർച്ചയിൽ കൊണ്ടുപോയിട്ട് ഇരുത്തിയിട്ടൊന്നും കാര്യമില്ല. എന്ത് ചർച്ചയായാലും ഏത് മതത്തിലായാലും ഏത് ചിന്തയിലായാലും വിശ്വാസം ഒന്നാണ്. ആ വിശ്വാസത്തിൽ ജീവിക്കണം. ഏകവിശ്വാസം.
എടോ, നമ്മളെ സൃഷ്ടിച്ചവന് മരണമില്ല, അവൻ ജീവിച്ചതുമല്ല, മരിച്ചതുമല്ല എന്ന് പറയുന്ന ഒരു വലിയൊരു ശക്തി നമുക്കുണ്ട്. മരിക്കുകയുമില്ല, ആ ശക്തി മരിക്കുകയുമില്ല, അതായത് ജീവിച്ച് വന്നതുമല്ല. നമ്മളെക്കാൾ മുമ്പേ എങ്ങനെയോ ഈ ശക്തി ഇവിടെ വന്നു പെട്ടതാണ്. ആ ശക്തിക്ക് മനുഷ്യയുഗമായിട്ട് യാതൊരു ബന്ധവുമില്ല. മണ്ണിൽ പിറന്നതോ ഇതൊന്നുമല്ല, വായുചക്രങ്ങളിൽ മാത്രം ജീവിക്കുന്ന ഒരു ശ്വാസ ശക്തി എന്ന് മാത്രം പറയുക, അല്ലാതെ അതിന് ശബ്ദം മാത്രമേ ഉള്ളൂ, മനുഷ്യപരമായിട്ട് ഒന്നും ഉണ്ടാവില്ല. അതാണ് ആ വ്യക്തി എന്ന സങ്കല്പം. ആ സങ്കല്പത്തിൽ ജീവിക്കുന്ന നമുക്ക് ഒരു ശക്തിയേ ഉള്ളൂ എന്ന് ചിന്തിക്കാൻ ഒരു മതങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഒരു വ്യക്തിയാണ് നമ്മുടെ ശക്തി എന്നത് ഏതൊരു മതത്തിനും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി അറിയാതെ നിങ്ങൾ എന്ത് ചെയ്താലും, നിങ്ങൾ എന്ത് രാജ്യം ഭരിച്ചാലും, ഏത് രാജ്യം ഭരിച്ചാലും, ഏത് രാഷ്ട്രം ഭരിച്ചാലും നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ കണക്ക് എവിടെ എഴുതി വെക്കും? ആരോട് നിങ്ങൾ ഉത്തരം പറയും? നമ്മളോടല്ല, ജനങ്ങളോട് ഉത്തരം പറയേണ്ടി വരും. പക്ഷേ ജനങ്ങളെക്കാൾ മറ്റൊരു വ്യക്തി, നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷമുള്ള വ്യക്തി ആ ശക്തിയാണ്. അവരോട് പോലും നിങ്ങൾക്ക് ഇല്ല. അവിടെ നിങ്ങൾക്ക് വിറക് വെട്ടിയിട്ടുണ്ടാവും, നിങ്ങൾ അടുപ്പിലിട്ട് വേവിക്കും. അതാണ് സത്യം. അതിനുള്ള പല കളികളും നിങ്ങൾ കളിച്ചു കൂട്ടും. ഒരു സാധാരണ യത്തീമുകൾക്ക് എന്ത് നിങ്ങൾ കൊടുക്കും? അച്ഛനില്ലാത്തവരെയും ആ ഉപ്പയില്ലാതെയായി കഷ്ടപ്പെട്ട ഒരു വരുമാന മാർഗവുമില്ലാതെ ജീവിക്കുന്നവർക്ക് ഒരു തൊഴിൽ കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ രഹിതരായ ഒരു രാജ്യമായി മാറ്റാൻ ശ്രമിക്കും. സമൂഹത്തിൽ എന്തൊക്കെ സാധ്യതകൾ വേണം വേണ്ട എന്ന് അറിഞ്ഞുകൊണ്ടാണോ നിങ്ങൾ ഈ ടൂറിസ്റ്റ് മേഖലകൾ തെരഞ്ഞെടുത്തത്? ടൂറിസ്റ്റ് എന്ന് പറയുന്ന യാത്രകൾ സഞ്ചരിക്കാനുള്ള സംവാദത്തിലേക്ക് നിങ്ങൾ എത്തിയത് എന്തിന്? മനുഷ്യ മനസ്സിനെ നോവിക്കുന്ന ചിന്തകളാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അമേരിക്കയിൽ പോയി തള്ളി മറിക്കുക, നമ്മൾ രാജ്യം സുഖമായി ജീവിക്കുന്നു. എന്തോ സുഖം ഈ രാജ്യത്ത് അതുണ്ടോ? സന്തോഷമായ ഒരു കാര്യവും സോഷ്യൽ ഇൻഫ്ലുവൻസ് കാണുന്നില്ല. സോഷ്യൽ പരമായ എല്ലാ കണ്ടന്റ് കാണിച്ചാലും ഒരു കോണ്ടന്റും ഓരോ ഇഷ്യൂസും ഓരോ അലിഗേഷൻസിലേക്കും എത്തിക്കുന്നതായി. കാരണം അതാണ് ഇവിടുത്തെ പ്രവൃത്തി. ഈ പ്രവൃത്തികൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് അലിഗേഷൻസിൻ്റെ ഒരു ത്വര, ഒരു ജാലയായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബലിയാടുകളാകുന്നത് മനുഷ്യരാണ്. അതിൻ്റെയൊക്കെ ഒരു കണ്ണികളാവും മനുഷ്യർ.
സമൂഹത്ത് ഇത്തരക്കാർക്ക് യാതൊരു ബഹുമാനവും കൊടുക്കൂല ജനങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവരോട് സമരം ചെയ്തിട്ടും അവരെ എതിർത്തും കല്ലെറിഞ്ഞും അതുകൊണ്ട് കാര്യമില്ല. അവരെ താഴെ ഇറക്കണം. അതാണ് ഏറ്റവും വലിയ കഴിവ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തെ ആ ഉയരത്തിലിരുന്ന് താഴോട്ട് ഇറക്കിയാലേ അദ്ദേഹത്തിന് ഈ പദവി നഷ്ടപ്പെടുമ്പോഴാണ് ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെ എനിക്ക് മനസ്സിലാവും. ഇറക്കണം. നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ഭരണം അവരുടെ കൈകളിൽ കൊടുക്കരുത് എന്നതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ അഭിപ്രായം. സമരം ചെയ്തുകൊണ്ടോ പട്ടിണി കടന്നതുകൊണ്ടോ അദ്ദേഹത്തിന് ഒരു ഇമോഷനും ഇറങ്ങാവുന്നില്ല. അധികാരത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് അതവിടെ ഉപയോഗിക്കുന്നുണ്ട് പിണറായി സർക്കാർ. അതില്ല എന്നത് ഒരു മനുഷ്യന് പറയില്ല. ബിസിനസ്സിലുണ്ട് ഒരു ആറ്റിറ്റ്യൂഡ്, പണക്കാരൻ്റെ കയ്യിലുണ്ട് ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഒരു രാജാവായി ഭരിക്കുന്നവനുണ്ടാവും അതിനെക്കാട്ടിയും വലിയ ആറ്റിറ്റ്യൂഡ്. ആ ആറ്റിറ്റ്യൂഡ് പിണറായിക്ക് ജന്മാന്തരത്തിലേ ഉള്ളതാണ്. അത് മാറ്റം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത്തരക്കാർക്ക് ഭരണം നിഷേധിക്കും. അത്തരക്കാർ ഭരിക്കാൻ പാടില്ല എന്ന ഒരു വ്യക്തിത്വം കൊടുക്കണം. നമ്മളൊക്കെ ഭരിക്കുന്നെങ്കിൽ, നമ്മളൊക്കെ ഒരു രാജ്യത്തിൽ ഭരണം നമുക്ക് കയ്യിൽ തന്നാൽ എല്ലാവർക്കും ഒരേപോലെ പിന്തുണ കൊടുക്കണമെന്ന്. അനാഥരകൾക്ക്, കുടുംബം ശിഥിലമായി അവർ കടത്തിലും ഒരു നേരത്തെ അരി വാങ്ങാൻ പോലും കഴിയാതെ ജീവിക്കുന്നവർക്ക്, അതായത് റേഷൻ കടകളിൽ ക്യൂ നിന്ന് പാലിക്കുന്ന ക്യൂ പോലും പാടില്ല എന്ന് അങ്ങനെയുള്ള നിയമങ്ങളാണ് വരേണ്ടത്. ക്യൂ നിന്ന് വാങ്ങുക, ക്യൂ നിന്ന് ജീവിക്കുക, അങ്ങനെയൊന്നും പറ്റില്ല. പോവുക വരിക, കടയിൽ പോയി വരുന്ന രീതിയിലായിരിക്കണം റേഷൻ കട എന്ന് പറയുന്ന കാര്യത്തിലേക്ക് നമ്മൾ ചെയ്യേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ റൂൾ, സർക്കാരിനൊരു റൂൾ, ഇങ്ങനെയുള്ള റൂളുകളെല്ലാം മാറ്റിവെച്ച് സാധാരണക്കാർ എങ്ങനെ ജീവിച്ചോ, സാധാരണക്കാർ ഇന്ന് പ്രൈവറ്റ് സ്ഥലത്ത് പോയി എങ്ങനെ വാങ്ങുന്നു, അതുപോലെ തന്നെ സർക്കാരിൻ്റെ മുതലും നമുക്ക് കൈപ്പറ്റാൻ കഴിയും. അതും സൗജന്യമായി കിട്ടേണ്ട അരികൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഗതികേട് സാധാരണക്കാർക്കുണ്ടാവും. വൈ? എന്തുകൊണ്ട്? അത് സർക്കാരും ഗവൺമെൻറ്റും അട്ടിമറിക്കുന്നതാണ്. ആ വലിയൊരു അട്ടിമറിയാണ് ലോകത്ത് നടക്കുന്നത്, കേരളത്തിൽ നടക്കുന്നത്, ഈ രാജ്യത്ത് നടക്കുന്നത് എന്നത് പതിവായ കാര്യമാണ്.
ആ പതിവായ കാര്യങ്ങളെ മാറ്റി നിർത്താൻ ഇന്നത്തെ ജനറേഷന് കഴിയുന്നില്ലെങ്കിൽ അവർ തോറ്റവരാണ്. നമ്മളൊക്കെ തോറ്റുപോയവരാണ്. തോറ്റുപോയവരുടെ ആ വിഷമമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. വെരി പുവർ എന്ന് പറയുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് പിണറായി. നമ്മൾ പുവറാണ്, പുവേഴ്സ്, അതായത് പാപ്പരാസി. യെസ്, എല്ലാ മനുഷ്യരും പാപ്പരാസികളാണ്. അവൻ ജനിച്ചപ്പോൾ പാപ്പരാസികളായിട്ട് തന്നെയാണ്. പക്ഷേ എല്ലാത്തിലും എത്താനുള്ള അവൻ്റെ അവസ്ഥയെ മുതലെടുക്കുന്ന ചില ഭരണകൂടവും ഭരണാധികാരികളും അതിന് കൂട്ടു നിൽക്കുന്ന കൽപ്പന കക്ഷികളുമുണ്ട്. അവർക്കാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ എന്തിന് ഇവരെയൊക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു? ഇവരെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഞാനൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല, വലിച്ചു താഴെയിടാൻ വേണ്ടിയാണ്. കാരണം അധികാരത്തിൻ്റെ ഭരണകൂടത്തിൽ കയറിക്കിടന്ന് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ആ പാർട്ടി എന്തിന് ജനിച്ചോ, അതെന്തിനു വേണ്ടി ജീവിച്ചോ അതറിയാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ പാർട്ടീൻ്റെ വില പോലും കാണിക്കാതെ അരങ്ങത്ത് കാണിക്കുന്ന കൂലി എന്ന നിലയിൽ എനിക്ക് കൂലി കിട്ടിയാലേ ഞാൻ എൻ്റെ അധികാരം നടപ്പിലാക്കൂ എന്ന് പറഞ്ഞ് ലജ്ജിക്കുന്ന സമൂഹത്തിലാണ് നമ്മളിരിക്കുന്നത്. എന്തിനോ വേണ്ടി ഭരണം അവൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രം, അവൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു തുലാസിലാടുന്ന വെറും കഴുതകളെപ്പോലെ പണിയെടുപ്പിക്കുന്ന സമൂഹത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവനെപ്പോലുള്ളവർ ഭരണം കൈകളിൽ എടുക്കുമ്പോൾ പ്രായവും അന്യവും ഇവനെയൊക്കെ പറഞ്ഞ് എന്ത് വെറു തെറി വിളിച്ചിട്ടും ജനങ്ങൾക്ക് ഇവനെയൊക്കെ വീണ്ടും വീണ്ടും ആദരിക്കാനാണ് തോന്നുന്നത്. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? സമൂഹത്ത് നമ്മളെപ്പോലുള്ള യതീമുകളെ വിലയും നിലയും കൊടുക്കാത്ത ഇവൻ നാളെ ഇവൻ പറയുന്ന ആ വലിയ പരിണാമത്തിൽ ചേരാൻ ഇവന് പറ്റും. ഇവൻ്റെ ഗതികേട് ഇവൻ തന്നെ എറിഞ്ഞു വാങ്ങുന്ന ഒരു വലിയൊരു കൂമ്പാരമായി. ആ കൂമ്പാരത്തിൽ ഒതുങ്ങി അതിൽ നിന്ന് വെന്ത് വെണ്ണീരാകുന്ന അവസ്ഥകളിലേക്ക് മാറും. അതാണ് നടക്കുക. അതിനാണ് ഇവനൊക്കെ പോകുന്ന പുറപ്പാടും അതാണ് ഇവനൊക്കെ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡെന്ന്. നല്ല ആറ്റിറ്റ്യൂഡാകാം, ആവശ്യമുള്ള, ആവശ്യമില്ലാത്ത ആറ്റിറ്റ്യൂഡ് എല്ലാ കളിക്കളത്തിലും കളിച്ചാൽ അതിന് വിവരമറിയുമെന്ന് ഈ ജനങ്ങൾ ഏതൊരു ക്രിമിനലിനും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു ഭരണാധികാരികൾ തെറ്റ് ചെയ്താൽ അവനെയും ഈ രീതിയിൽ പെരുമാറാൻ സമൂഹത്തിന് അർഹതയുണ്ട്. അത് അർഹതയില്ല എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല എന്ന് നിഷേധിക്കുന്ന രീതിയിലാണ്. ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുക, തൊട്ട അയൽവാസികൾക്കെന്നല്ല, നമ്മൾ എല്ലാവരെയും കൂടി ഒരുമിച്ച് നിലയും വിലയും കൊടുക്കണമെന്നാണ്. കടങ്ങളിൽ നിന്നും അതിൽ നിന്നൊക്കെ മോചനമുണ്ടാകണം. അതിൽ നിന്നൊക്കെ ഒരുപാട് അകലെയിരിക്കണം ജീവിതവും സമയവും. അതിനൊക്കെയുള്ള വഴികൾ തുറന്നു കൊടുക്കണം. ഒന്നുമില്ലാത്ത യത്തീം കുട്ടികൾക്ക് നിങ്ങൾ അവിടെ ചെന്നുകൊണ്ട് നിങ്ങൾ സഹായിക്കണം. അവരുടെ വീടുകളിൽ ചെന്ന് ആ വീടുകളുടെ അഡ്രസ്സുകൾ തെരഞ്ഞു പിടിച്ച് നിങ്ങളുടെ ഭരണത്തിൻ്റെ വാല്യൂ അവർക്ക് മനസ്സിലാക്കണം. അല്ലെങ്കിൽ പൊതുജനം നിങ്ങളെ അംഗീകരിക്കില്ല. നിങ്ങളൊരു മുഖ്യമന്ത്രിയാണെന്നോ നിങ്ങളുടെ ഭരണസങ്കല്പത്തിലോ അധികാര ഭരണത്തിലോ ഒന്നും അംഗീകരിക്കില്ല. അത് ഇതുപോലുള്ള ട്രോളുകളിൽ വൻ നിങ്ങൾ ഫോളോവേഴ്സ് ഉണ്ടാക്കിയിട്ടെടുക്കണ്ട. അത് നിങ്ങളെ നാളെ താഴെ ഇറക്കാനുള്ള മറ്റൊരു വലിയൊരു വഴിത്തിരിവിലേക്ക് പോകുന്ന കാഴ്ചകൾ. ഇതാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan.